നിങ്ങൾ വൃത്തിമനയുള്ളവരാണ്, സത്യസന്ധമായിട്ടാണ് ഉടമ്പടി ജീവിക്കണമെന്നുണ്ടെങ്കിൽ അമ്മ പ്രസൻസ് ആയിട്ട് കൂടെ ഉണ്ടാവും. അത് ഏത് ഗോകർണത്താണെന്ന് പറഞ്ഞാലും അമേരിക്കയിലാണെന്ന് പറഞ്ഞാലും അമ്മ ഉണ്ടാവില്ല. എന്നിട്ട് അത് നിന്ന് നമുക്ക് വേണ്ടി നിന്ന് ചെയ്ത് ചെയ്ത് മാറ്റണം കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ ഇവരോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അപ്പോൾ അവർ പറഞ്ഞു, ഓക്കെ നിങ്ങളുടെ പേര് രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞു. ഇവർ പേര് രജിസ്റ്റർ ചെയ്തിട്ട് പറഞ്ഞു, ഓക്കെ നിങ്ങളുടെ വ്യൂസ്, നിങ്ങളുടെ വ്യൂ, നിങ്ങൾ അതായത് അവിടെ ഒരു വീട് വേണമെന്നുണ്ടെങ്കിൽ ആ വീടിൻ്റെ ഏജൻസിനെ നമ്മൾ ഓഫീസിലേക്ക് അറിയിക്കുന്നു. അറിയിക്കണ കഴിയുമ്പോൾ അവർ നമ്മുടെ വ്യൂ നമ്പർ തരും. എന്ന് വെച്ചാൽ 46-ാം നമ്പറാണ് നിങ്ങളുടെ എന്ന് പറയും. 46-ാം നമ്പറാണ് നിങ്ങളുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിങ്ങൾ പറയുന്ന വീട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീട് വാങ്ങിക്കാൻ വേണ്ടി 46 പേര് ക്യൂവിലുണ്ട്. 46 പേര് ക്യൂവിലുണ്ട്. അവർ വന്ന് 45 പേര് വന്ന് കണ്ടിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലാൻഡ് ലോഡിന് ഈ വീടിൻ്റെ ഉടമസ്ഥനും കൂടി ഇഷ്ടപ്പെടണം. അവരെ നിങ്ങൾക്ക് വീട് ഇഷ്ടപ്പെട്ടാൽ മാത്രം പോരാ, ഉടമസ്ഥനും കൂടി ഇഷ്ടപ്പെടണം നിങ്ങൾ. അങ്ങനെ ഇട്ടാൽ ആ നമ്പർ 46 അപ്പോൾ കിട്ടാൻ സാധ്യതയില്ല. പിന്നെ അതൊരു ലീഗൽ പ്രൊസീജിയറാണെന്ന് അവർ പറയും. ലീഗൽ പ്രൊസീജിയർ എന്ന് പറയുമ്പോൾ രമ്യയ്ക്ക് കാര്യം മനസ്സിലാവും. എന്താണ് ലീഗൽ പ്രൊസീജിയർ വരുമ്പോൾ ഭർത്താവ് പണി മേടിക്കും. കാര്യം എന്താ, അയാൾക്ക് ജോലിയില്ല, ശമ്പളമില്ല, തള്ളിപ്പോവും, തള്ളിപ്പോയി, സാധനം തള്ളിപ്പോയി, തള്ളിപ്പോയി പോലെയായി. അപ്പോൾ ഉടനെ രമ്യ നോക്കുമ്പോൾ മാതാവ് ഈ ലാൻഡ് ലോഡിൻ്റെ നമ്പർ കാണിച്ചു കൊടുക്കും ഈ കമ്പനിയുടെ താഴെ. അങ്ങനെ ഒരിക്കലും സംഭവിക്കാത്തതാണ്. അതാണ് ശുഭമാക്കുക എന്ന് പറഞ്ഞ അർത്ഥം ഇതാണ്. എന്നുവെച്ചാൽ ശുഭമാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം ഒരു പ്രോജക്റ്റിൽ ഇടപെട്ട് കഴിഞ്ഞാൽ അവിടെ മെറിറ്റിലില്ലാത്ത കാര്യങ്ങളൊക്കെ സംഭവിക്കും. ലാൻഡ് ലോഡിൻ്റെ നമ്പർ ഒരിക്കലും ഏജൻസി മറച്ചു വെക്കും. നമുക്ക് സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ സ്ഥലക്കാരോട് നമ്മൾ നേരിട്ട് സംസാരിക്കാന്ന് പറഞ്ഞ ഏജൻസി പറയും അത് മനസ്സിലിരിക്കണം എന്ന് പറയും. എന്താ കാര്യം? അവർ സ്ഥലം കാണിച്ചു കൊടുത്ത് ആൾക്കാർ കാണിച്ചു കൊടുത്ത് പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ അവർ നേരിട്ടായി ഇവർ കമ്മീഷൻ പോകും ഇല്ലേ? അത് കാരണമാണ് അങ്ങനെ പ്രശ്നം. അതുകൊണ്ട് ലാൻഡ് ലോഡിൻ്റെ നമ്പർ ഒരിക്കലും ഇത് ഏജൻസി വെക്കത്തില്ല. പക്ഷേ ഇപ്പോൾ എന്താണ്, രമ്യ നോക്കുമ്പോൾ താഴെ ഇതിൻ്റെ ഉടമസ്ഥൻ്റെ പേര് കിടക്കണം, നമ്പർ കിടക്കണം. അതിനാണ് ശുഭമാക്കുക എന്ന് പറയുന്നത്. ദൈവം ഒരു ഇവിടെ ന്യായമായിട്ട് നമുക്ക് കിട്ടാൻ സാധ്യതയില്ലാത്ത വിഷയങ്ങൾക്ക് ദൈവം അഡീഷണൽ ഗ്രേസ് തരും. അഡീഷണൽ ഗ്രേസ്, അഡീഷണൽ ഗ്രേസിലാണ്. അത് നമുക്ക് not by മെറിറ്റാണ്, പക്ഷേ ഉടമ്പടി വർക്ക് ചെയ്യുന്നത് ബട്ട് ബൈ ഗ്രേസിലാണ്. ഈ ബട്ട് ബൈ ഗ്രേസിൽ അതിൻ്റെ പ്രൊവിഷൻ ഉണ്ട്. എന്താണ്? ലാൻഡ് ലോഡ് നമ്പർ ഒക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ദൈവം നേരിട്ട് അത് റെന്റിൽ ഇടപെടുമ്പോഴാണ് ഇങ്ങനെയുള്ള മിറക്കിൾ സംഭവിക്കുന്നത്. അപ്പോൾ ഉടനെ ലാൻഡ് ലോഡിനെ നേരിട്ട് വിളിക്കും. അതായത് വീട്ടുടമസ്ഥനെ നേരിട്ട് വിളിക്കും. വീട്ടുടമസ്ഥനെ സംബന്ധിച്ചിടത്തോളം ഈ വീട്ടുടമസ്ഥനെ നേരിട്ട് വിളിച്ചവർ നേരിട്ട് വിളിച്ചപ്പോൾ രമ്യയ്ക്ക് ഒരു ബുദ്ധി തോന്നി. പറഞ്ഞു, സാറേ ഞാനും ഭർത്താവുണ്ട്, ഞങ്ങൾക്ക് ഭർത്താവിന് ജോലിയില്ല, ഞങ്ങൾക്ക് ഹോസ്റ്റലിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങണം, ഞങ്ങൾ പെരുവഴിയിലാണ്, ആര് തരുന്നതിനേക്കാൾ 50 പൗണ്ട് ഞാൻ തരാം, 50 പൗണ്ട് വരെ ലീഗലായിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പോൾ ഞങ്ങൾക്ക് പക്ഷേ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ പെരുവഴിയിലാകും. ഇവിടെ ഉള്ളത് ഉള്ളത് പോലെ തുറന്ന് പറഞ്ഞു. എന്താണ്? മാതാവ് കൂടെ നിൽക്കുന്നു എന്നുള്ള ഉറപ്പാണ്. ഇത് മെറിറ്റിലല്ല വർക്ക് ചെയ്യണ, ഗ്രേസിലാണ് വർക്ക് ചെയ്യണ സത്യസന്ധമായിട്ട് കാര്യം പറഞ്ഞു. ഉടനെ ഈ വീട്ടുടമസ്ഥൻ പറഞ്ഞേ, അത് കുഴപ്പമില്ല, നിങ്ങൾ ക്യാഷായിട്ട് പേയ്മെൻറ്റ് ചെയ്ത് വെച്ചാൽ മതി, ഇത് നമ്മൾ ഇനിയിപ്പോൾ ഞാൻ വേറെ ആരെയും കാണിക്കുന്നില്ല വീട്, നിങ്ങൾക്ക് തന്നെ വീട് തന്നേക്കാന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ രൊക്കം കാശും എടുത്ത് വീട് എഴുതി കൊടുത്ത്. വീട് എഴുതി കൊടുത്തപ്പോൾ വീട്ടിൽ ചെന്നപ്പോഴാണ് രസം. കാരണം വീടെന്ന് പറയുമ്പോൾ സാധാരണ വീട് കിട്ടിയാലേ ആ വീട് മാത്രമേ കിട്ടുള്ളൂ നമുക്ക്. പൈപ്പ് കണക്ഷനും കറണ്ട് കണക്ഷനും ഹീറ്ററും ഹീറ്റിങ്ങും അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം കൂടി കിട്ടുന്നത്. മറ്റേ വീട്ടുടമസ്ഥ അത് മേശ, കസേര, കിച്ചൻ്റെ കാര്യങ്ങൾ, അതുപോലെയുള്ള ഗ്യാസ്, അതുപോലെ എന്താണ് ഉപയോഗിക്കണം, അങ്ങനെയെല്ലാം നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, ഉപയോഗിക്കുന്ന പാൻ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ വില കൊടുത്ത് വാങ്ങണം. അങ്ങനെയാണ് സാധനം ചെയ്യണത്. പക്ഷേ രമ്യ മാതാവ് കൊടുത്ത് വീട്ടിൽ ചെന്നപ്പോൾ എന്താ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധനം പോലും വില കൊടുത്ത് മേടിക്കണ്ട. എല്ലാ മുറിയിലും ആവശ്യത്തിന് കട്ടിൽ, ആവശ്യത്തിന് കസേര, ആവശ്യത്തിന് ചട്ടി, പാത്രം, എല്ലാം ഒരു വീട് എന്തെല്ലാം വേണം അതെല്ലാമാണ്. അതാണ് ശുഭമാക്കുക എന്ന് പറഞ്ഞത്.